Hi, welcome to my channel journey with Padma Moideen. പലരും എന്നോട് ചോദിച്ചിട്ടുള്ള ഒരു സംശയം, എങ്ങനെയാണ് ഉണക്കമീൻ വീട്ടിൽ ഉണ്ടാക്കുന്നത് എന്നതിനുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. ഞാനിവിടെ ഉണക്ക അയലയാണ് ഉണ്ടാക്കുന്നത്. നല്ല ഫ്രഷ് അയല ക്ലീൻ ചെയ്ത് വരയിട്ട് വെക്കുക. എന്നിട്ട് ഇതിലേക്ക് കല്ലുപ്പ് ചേർത്ത് മീനിൻ്റെ രണ്ട് ഭാഗത്തും തേച്ച് പിടിപ്പിക്കുക. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മീനിൻ്റെ വരഞ്ഞു വെച്ച ഭാഗത്തും കല്ലുപ്പ് നന്നായി തിരുമ്മി പിടിപ്പിക്കണം. അതിനുശേഷം വായു കടക്കാത്ത ഒരു പാത്രത്തിൽ വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒരിക്കലും ഫ്രീസറിൽ വെക്കാൻ പാടില്ല. ഈ മീൻ 3 ദിവസം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. 3 ദിവസം കഴിഞ്ഞ് എടുത്തു നോക്കുമ്പോഴേക്കും അതിൽ ഒരു നീര് ഇറങ്ങിയിട്ടുണ്ടാകും. ആ നീര് പുറത്തു കളഞ്ഞ് വീണ്ടും മീൻ 7 ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. 10-ാമത്തെ ദിവസം എടുത്തു നോക്കുമ്പോഴേക്കും നമ്മുടെ ഉണക്ക അയല റെഡിയായിട്ടുണ്ടാകും. മത്തിയും ഇതേപോലെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. 10-ാമത്തെ ദിവസം കഴിഞ്ഞാൽ ഈ ഉണക്ക അയല ചെറിയ കഷണങ്ങളാക്കി മുറിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് അഭിപ്രായം പറയണേ.